വൈകുന്നേരം വീട്ടിലേക്ക് ഗേറ്റ് തുറന്ന് കടന്നു ചെല്ലുമ്പോൾ ശിവാനി കാണുന്നത് പറമ്പിലേതോ ചെടി നടുന്ന ടീച്ചറെയാണ്. അവൾ ഉമ്മർത്തനെ ബാഗ് വെച്ച് നേരെ പറമ്പിലേക്ക് നടന്നു. ടീച്ചറെ അടുത്ത് തന്നെ പൊന്നൂട്ടി മണ്ണിൽ കളിക്കുന്നുണ്ട്. നിന്റെ മുഖം എന്താ വല്ലാതിരിക്കുന്നേ? ശിവാനിയെ കണ്ടപാടെ ടീച്ചർ സംശയത്തോടെ അവളെ നോക്കി. ഒന്നുമില്ല, നല്ല തലവേദന. രാവിലെ പോയതല്ലേ, അതായിരിക്കും ചിലപ്പോ. ശിവാനി പറഞ്ഞു കേട്ടപ്പോൾ ടീച്ചർ പെട്ടെന്ന് കൈ കഴുകി അവളെ നെറ്റിയിലും കഴുത്തിലും തൊട്ടു നോക്കി. പനിയൊന്നുമില്ല, നീ ചെല്ല്. സരസ്വതി അമ്മയുടെ അടുത്ത് ചെന്ന് ഒരു ചായ വാങ്ങി കുടിച്ച് കുറച്ചു നേരം പോയി കിടക്ക്, അപ്പോഴേക്കും മാറിക്കോളും വേദന. ടീച്ചറമ്മ പറയുന്ന കേട്ടപ്പോൾ പുഞ്ചിരിയോടെ തലയാട്ടി പൊന്നൂട്ടിക്കൊരു ഉമ്മയും കൊടുത്ത് നേരെ ഉമ്മറത്തേക്ക് വന്നു. ബാഗെടുത്ത് നേരെ മുറിയിൽ കൊണ്ടുപോയി വെച്ചു. ശേഷം സരസ്വതി അമ്മയുടെ അടുത്തേക്ക് നടന്നു. അമ്മ ചായ തിളപ്പിച്ച് വെച്ചിരുന്നു. നല്ല ഏലക്കേട്ട കട്ടൻ ചായ. ഊതി ഊതി അത് മുഴുവനും കുടിച്ചു തീർത്തു. എന്നിട്ട് മുഖം കഴുകി നേരെ ബെഡിൽ വന്ന് കിടന്നു. ഉണ്ടായ സംഭവങ്ങൾ ഓർക്കവേ അവളുടെ കണ്ണുകൾ പിന്നെയും നിറഞ്ഞു വന്നു. ഹനീഫ് പറഞ്ഞ പ്രകാരം അപ്പോൾ അമ്മയുടെയും അച്ഛൻ്റെയും മകളല്ല ഞാൻ ഉറപ്പായി. ഭരതേട്ടൻ മുമ്പ് സംശയം പ്രകടിപ്പിച്ചതിൻ്റെ ഫലമായിട്ടാണ് താനൊരു അന്വേഷണത്തിന് മുതിർന്നത്. ഇതുവരെയായിട്ടും താനതിന് മുതിർന്നിട്ടില്ലായിരുന്നു. അറിയാം, ചിലപ്പോൾ അന്വേഷണത്തിൻ്റെ അവസാനം ഇങ്ങനെ എന്തെങ്കിലും സത്യമായിരിക്കും അറിയിക്കുകയെന്ന്. കാരണം വീട്ടിലെന്നും തനിക്കും കീർത്തി ചേച്ചിക്കും രണ്ടായിരുന്നു സ്ഥാനം. അങ്ങനെയാണ് തൻ്റെ അടുത്ത സുഹൃത്തും വല്യേട്ടൻ്റെ സുഹൃത്തിൻ്റെ അനിയനുമായ ഹനീഫയോട് തനിക്കാരി പറയുന്നത്. ആദ്യം അവൻ്റെ മുഖത്ത് ഞെട്ടലായിരുന്നു. അങ്ങനെയൊന്നുമില്ല ശിവാനി, നിനക്ക് വെറുതെ തോന്നാണ് എന്നൊക്കെ പറഞ്ഞ് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. നിനക്ക് ഈ കാര്യം അന്വേഷിക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന ചോദ്യത്തിൽ അവസാനം ഒരു നിവൃത്തിയുമില്ലാതെ അവനതിന് സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെയാണ് അവനതിന് പിന്നാലെ അന്വേഷണവുമായി നടന്നത്. മറുപടിയായി കിട്ടിയത് ഞെട്ടിക്കുന്ന രഹസ്യങ്ങളായിരുന്നു. ആദ്യത്തേത് അച്ഛൻ്റെ അമ്മയുടെയും മകളല്ല താനെന്നത്. അത് സത്യം പറഞ്ഞാൽ താൻ പ്രതീക്ഷിച്ചത് തന്നെയായിരുന്നു. അവിടെ പെരുമാറ്റത്തിൽ തന്നെ പലപ്പോഴും അത് എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യവുമാണ്. പക്ഷെ മകളെന്ന് പറയുമ്പോൾ താൻ ആരുടെ മകളാണ് എന്ന് പറയുന്നവർക്ക് കഴിയണ്ടേ? ഹനീഫ പിന്നീട് അതിനുള്ള അന്വേഷണത്തിലായി. ഇന്നലെ വൈകുന്നേരമാണ് തനിക്ക് അതിനുള്ള മറുപടി ഹനീഫയിൽ നിന്നും കിട്ടിയത്. നിനക്ക് നാളെ രാവിലെ ഒന്ന് വരാൻ പറ്റുമോ എന്ന ചോദ്യത്തിന് താനൊന്ന് മൂളുക മാത്രം ചെയ്തു. അതാണ് ഇന്ന് രാവിലെ നേരത്തെ പോയതും. ഓരോന്നോർത്ത് ശിവാനി കിടക്കുമ്പോൾ പിന്നിലെ തൻ്റെ വാതിലടയുന്ന ശബ്ദം കേട്ടു. ഭരതേട്ടൻ വന്നിട്ടുണ്ട്. മുറിയിലാകെ ഭരതന്റെ ഗന്ധം ഉയർന്നത് ശിവാനി അറിഞ്ഞു. അവൾ പതിയെ കണ്ണുകൾ തുടച്ച് എഴുന്നേറ്റിരുന്നു. തിരിഞ്ഞു നോക്കുമ്പോൾ വാതിൽ ചാരി തന്നെ നോക്കുന്ന ഭരതനെയാണ് അവൾ കാണുന്നത്. രാവിലെ ഏറെ വൈകിയാണ് നന്ദ എണീറ്റത്. അവൾ എഴുന്നേറ്റ് സമയം നോക്കുമ്പോൾ 8:30 കഴിഞ്ഞിരിക്കുന്നു. ധൃതിപ്പെട്ട് മുടി വാരി ചുറ്റി അവൾ നേരെ എഴുന്നേറ്റിരുന്നു. എത്ര വൈകിയാണ് ഞാനിപ്പോൾ എഴുന്നേറ്റത്. ഈ സമയത്ത് ഇറങ്ങി ചെന്നാൽ അവരെല്ലാം എന്ത് കരുതും? അവൾ തലയിൽ ഒന്നടിച്ച് നേരെ മുറി വിട്ട് പുറത്തേക്ക് ഇറങ്ങി. ആഹാ, മോളെ എണീറ്റോ, പോയി പല്ല് തേക്ക് മോളെ, എന്നിട്ട് വാ ഈ കാപ്പി എടുത്ത് കുടിക്ക്. അടുക്കളയിൽ അമ്മച്ചി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അമ്മച്ചി നന്ദയെ കണ്ടും പുഞ്ചിരിയോടെ പറഞ്ഞു, ഞാൻ ഉറങ്ങിപ്പോയി അമ്മേ. അവൾ പശ്ചാത്താപത്തോടെ മുഖം കുനിച്ചു. അത് കുഴപ്പമില്ല മോളെ, ഇന്നലെ രാത്രി നേരം വൈകിയാണ് നീ ഉറങ്ങിയതെന്ന് ജെയിംസ് പറഞ്ഞിരുന്നു. നിന്നെ വിളിക്കണമെന്ന് അവൻ പറഞ്ഞിട്ടാണ് പോയത്. അമ്മച്ചി പറയുന്ന കേൾക്കെ വിടർന്ന കണ്ണുകളോടെ അമ്മച്ചി ഒന്ന് നോക്കി. ആഹാ, കൊച്ചെ എഴുന്നേറ്റോ? എന്നതാ കൊച്ചെ, മൂട്ടിൽ വെയിലടിക്കുന്നവരെയാണോ നീ നിന്റെ വീട്ടിൽ മുറങ്ങാറ്? നാൻസി ചേട്ടത്തി പിന്നിൽ നിന്ന് വന്ന് ചോദിക്കുന്ന കേൾക്കെ നന്ദ ഒന്നും മിണ്ടാതെ മുഖം കുനിച്ചു നിന്നുപോയി. അവളുടെ കണ്ണുകൾ പതിയെ നിറഞ്ഞു വന്നു. എന്താ കൊച്ചെ, നീ ഞാൻ ചോദിച്ചത് കേട്ടില്ലേ? നിന്റെ വീട്ടിൽ നീ നേരത്തെയാണോ എഴുന്നേൽക്കാറ്? ചേട്ടത്തി വീണ്ടും ചോദിക്കുന്ന കേൾക്കെ നന്ദ അവനെ ഭയത്തോടെ നോക്കി. അതിനിപ്പോ എന്താണ് ചേട്ടത്തി, എനിക്കോ ഇവിടെ വേറെ ആർക്കോ അതൊന്നും ഒരു പ്രശ്നമല്ല. കുഞ്ഞിന്നലെ ഉറങ്ങാൻ നന്നായി വൈകിയിരുന്നു, അതാണ് എഴുന്നേൽക്കാനും വൈകിയത്. അത് എനിക്ക് മനസ്സിലായി. അമ്മച്ചി അപ്പോഴേക്കും തന്നെ പിന്തുണച്ചുകൊണ്ട് നാൻസി ചേട്ടത്തിയോട് സംസാരിച്ചു. ഓ, ഞാനൊന്നും പറയാൻ വരുന്നില്ലേ, കണ്ണിൽ കണ്ട കാര്യം ഞാൻ തുറന്നു പറയും, അതിനാരായാലും അതാണ് എൻ്റെ ശീലം, അതുകൊണ്ട് പറഞ്ഞു പോയതാ. ചേട്ടത്തി പറയുന്നത് കേട്ടപ്പോൾ അമ്മച്ചി ഒന്ന് പുഞ്ചിരിച്ചു. മോള് ചെല്ല്, പോയി പല്ല് തേച്ചിട്ട് വാ. അമ്മച്ചി വീണ്ടും പറയുന്ന കേൾക്കെ നന്ദ പതിയെ പുറത്തേക്ക് നടന്നു ചെന്നു. ഒരു ഒടക്കത്തിലൊക്കെ നിർത്തിക്കോ പെണ്ണെ, കാര്യം നമ്മുടെ കൊച്ചിന് ഇഷ്ടപ്പെട്ട പെങ്കൊച്ചൊക്കെ തന്നെയാ. ആദ്യമേ അയവ് കൊടുത്താൽ തലയിൽ കയറി നിരങ്ങും പറഞ്ഞേക്കാം. നാൻസി ചേട്ടത്തി പുഞ്ചിരിയുടെ അമ്മച്ചിയുടെ പറയുന്ന കേൾക്കെ അമ്മച്ചിയും ചിരിച്ചു പോയി. എൻ്റെ പൊന്നു ചേട്ടത്തി, നിങ്ങളെങ്ങനെ ആ കൊച്ചിനെ പേടിപ്പിക്കല്ലേ, അതൊരു പാവ, അവയ്ക്കിപ്പോ നമ്മൾ മാത്രമേ ഉള്ളൂ. പിന്നെ എൻ്റെ ജെയിംസിൻ്റെ പെണ്ണല്ലേ, അവളെൻ്റെ മോള് തന്നെയാണ്. അമ്മച്ചി ചേട്ടത്തിയോട് പറയുന്ന കേൾക്കെ ചേട്ടത്തിയും ഒന്ന് ചിരിച്ചുപോയി. എനിക്കറിയാൻ വേണ്ടി പെണ്ണേ, ഞാനിന്ന് കൊച്ചിനെ ടെസ്റ്റ് ചെയ്തല്ലേ, നമ്മുടെ കൂട്ടത്തിൽ കൂട്ടേണ്ട കൊച്ച് നമ്മളെപ്പോലെ തന്നെ കുറച്ച് ഉശിരൊക്കെ ഉള്ളതും ആവണ്ടേ. ഇതൊരുമാതിരി തൊട്ടാ കരയുന്ന ടൈപ്പ്, നീ അവളെ നന്നായി ഇന്ന് മാറ്റിയെടുക്കണം. ഇല്ലേ ഇന്നത്തെ കാലത്ത് ജീവിക്കാൻ പാടാടി, കാലത്തിൻ്റെ ഓരോ പോക്ക് നീ കാണുന്നതല്ലേ. കാര്യം ചേട്ടത്തി പറയുന്നത് തമാശയിലൊക്കെ ആണെങ്കിലും കാര്യമുണ്ടെന്ന് അമ്മച്ചിക്കും തോന്നി. നന്ദി ഇപ്പോൾ ആകെ ഒരു അവസ്ഥയിലാണ്, അതിൽ നിന്ന് മാറണമെങ്കിൽ അവൾ തന്നെ വിചാരിക്കണം. അതിനൊരു പരിധിവരെ തങ്ങൾ സഹായിക്കുകയും ചെയ്യണമെന്ന് അമ്മച്ചിക്കും തോന്നി. ഞാൻ നോക്കിക്കൊള്ളാം ചേട്ടത്തി, അമ്മച്ചി എന്തോ തീരുമാനിച്ചതുപോലെ പറഞ്ഞു. നീ എന്താ കിടക്കുന്നത്, വയ്യ നിനക്ക്? പിന്നിൽ നിന്നും ഭരതന്റെ ശബ്ദം കേൾക്കി ശിവാനി പതിയെ നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് എഴുന്നേറ്റു. കുഴപ്പമില്ല, ചെറിയൊരു തലവേദന. അവൾ അവന്റെ മുഖത്തേക്ക് പ്രയാസപ്പെട്ട് നോക്കി. ആരായിരുന്നു ഇന്നലെ രാവിലെ കണ്ട പയ്യൻ? അവനൊരു നിമിഷം കഴിഞ്ഞാണ് അവളോട് ചോദിച്ചത്. അവൾ ഞെട്ടലോടെ അവനെ നോക്കി. രാവിലെ ഹനീഫയെ കണ്ട വിവരം ഭരതേട്ടൻ അറിഞ്ഞിരിക്കുന്നു. അതെൻ്റെ കൂട്ടുകാരനാണ്. പതറിയ ശബ്ദത്തിൽ ശിവാനി മറുപടി കൊടുത്തു. എന്നാൽ കൂടുതൽ ഭരതനൊന്നും ചോദിക്കാനോ പറയാനോ പോയില്ല. അവൻ നേരെ തുറന്ന് തൻ്റെ ഡ്രസ്സുകളെടുത്ത് ബാത്റൂമിലേക്ക് നടന്നു. ശിവാനിക്ക് വല്ലാത്ത കുറ്റബോധം തോന്നി. താൻ തന്നെ മനസ്സിലുള്ള കാര്യങ്ങളൊന്നും ഭരതേട്ടനോട് പറയുന്നില്ല. പക്ഷെ ഇപ്പോൾ അറിഞ്ഞ സത്യങ്ങൾ ഭരതേട്ടനോട് പറഞ്ഞാൽ ആളത് എങ്ങനെ എടുക്കുമെന്ന് പോലും അറിയില്ല. ഒരു പക്ഷെ എന്നെ വെറുക്കുമായിരിക്കും. ഒരു അനാഥയെ കല്യാണം കഴിക്കേണ്ടി വന്നതിൽ പശ്ചാത്താപിക്കുമായിരിക്കും. ഓർക്കവേ അവളുടെ കണ്ണുകൾ നീറിപ്പുകഞ്ഞു. കുളി കഴിഞ്ഞു വരുമ്പോഴും ഭരതൻ കാണുന്നത് അതേ ഇരിപ്പ് തന്നെ ഇരിക്കുന്ന ശിവാനിയാണ്. സാധാരണ താനെന്തെങ്കിലും പറഞ്ഞാൽ നാല് തിരിച്ചു പറയുന്ന ആളാണ്. ഇന്ന് മുഖമാകെ മങ്ങിയിരിക്കുന്നു.
എനിക്ക് കടുപ്പത്തിലൊരു ചായ വേണം. അവൾ നോക്കുന്നില്ലെന്ന് കണ്ടതും കുറച്ച് ഉറക്കെ ഭരതൻ പറഞ്ഞു. പിന്നിൽ നിന്നുമുള്ള അവന്റെ ശബ്ദം കേൾക്കാണ് ശിവാനി ഞെട്ടലോടെ തിരിഞ്ഞു നോക്കിയത്. ഞാൻ കൊണ്ടുവരാൻ ഭരതേട്ടാ. അവൾ അത്രയും പറഞ്ഞ് അഴിഞ്ഞ് തന്നെ മുടി വാരി കെട്ടിക്കൊണ്ട് മുറിയിൽ നിന്നും എഴുന്നേറ്റ് പുറത്തേക്കിറങ്ങി. ചായയും കൊണ്ട് തിരിച്ച് മുറിയിലേക്ക് വരുമ്പോൾ ശിവാനി കാണുന്നത് തന്റെ ബാഗ് മുഴുവനും പരിശോധിക്കുന്ന ഭരതനെയാണ്. ആ കാഴ്ച കണ്ടപ്പോൾ ശിവാനിയുടെ പുരികം ചുളിഞ്ഞു. അവൾ സംശയത്തോടെ മുറിയിലേക്ക് കടന്നു വന്നു. രാവിലെ ഹനീഫ് തന്ന പേപ്പറുകൾ വന്ന പാടെ തന്നെ ശിവാനി മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റിയിരുന്നു. അതുകൊണ്ട് തന്നെ അത് കാണുമെന്നുള്ള ഭയം ശിവാനിക്കില്ല. എന്നിരുന്നാലും ഭരതൻ എന്തിനാണ് തന്റെ ബാഗ് പരിശോധിക്കുന്നത് എന്ന് ശിവാനിക്ക് അറിയണമായിരുന്നു. ഇതെന്തിനാ എൻ്റെ ബാഗ് പരിശോധിക്കുന്നത്? അവൾ ചായക്കപ്പ് മേശപ്പുറത്ത് വെച്ചുകൊണ്ട് അവന്റെ അരികിലേക്ക് സംശയത്തോടെ ചെന്ന് ചോദിച്ചു. വല്ല കള്ളോ കഞ്ചാവോ ഒളിപ്പിച്ചു വെച്ചേക്കുന്നുണ്ടോ എന്നറിയണ്ടേ? പിന്നെ ബാഗല്ലേ പരിശോധിച്ചെന്നുള്ളൂ, നിന്റെ ബാങ്കൊന്നും അല്ലല്ലോ. പരിഹാസ ഭാവേന ഭരതൻ പറയുന്ന കേൾക്കി ശിവാനിയുടെ മുഖം കൂർത്തു. അതിൻ്റെ അടുത്ത് വന്ന് ബാഗ് തട്ടിപ്പറിച്ച് വാങ്ങിച്ചു ശിവാനി. ഓ എടുത്തോ, എനിക്ക് വേണ്ട നിന്റെ പൊട്ട ബാഗ്. ഭരതൻ പുച്ഛത്തോടെ തന്റെ ബെഡിലേക്ക് വന്നിരുന്നു. ശിവാനി അത് കേൾക്കെ ദേഷ്യത്തോടെ അവനെ നോക്കി. ഒരു കാര്യം നീ കേട്ടോ, ഇന്നു മുതൽ ഞാനാണ് നിന്നെ പഠിപ്പിക്കുന്നത്. ഭരതൻ എന്തോ തീരുമാനിച്ച മട്ടിൽ ശിവാനിയോട് പറഞ്ഞു. ശിവാനി ആണെങ്കിൽ അത് കേൾക്കെ അന്തം വിട്ട് അവനെ നോക്കുകയാണ്. അതെന്തിനാ, ഞാൻ പോകുന്നുണ്ടല്ലോ രാവിലെ പഠിക്കാൻ, ഇനി എനിക്ക് എക്സ്ട്രാ ട്യൂഷൻ ആവശ്യമില്ല. ശിവാനി അത് സമ്മതിച്ചു തരില്ലെന്ന മട്ടിൽ പറഞ്ഞു. ഭരതൻ അവളെ മീശ ഒഴിഞ്ഞെന്ന് നോക്കി. നടക്കില്ല, എൻ്റെ വീട്ടിൽ കഴിയുന്ന ദിവസം വരെയും എൻ്റെ ട്യൂഷൻ വേണം നിനക്ക്. അത് മാത്രമല്ല, ഇനി മുതൽ ഈ ബസ്സിൽ പോക്ക് വേണ്ട, ഞാൻ പോകുന്ന പോക്കിൽ വിട്ടോളാം നിന്നെ. ഭരതൻ തീരുമാനിച്ചുറപ്പിച്ച മട്ടിൽ പറയുന്ന കേൾക്കെ ശിവാനി അവനെ സംശയത്തോടെ നോക്കി. ഓ, ഞാൻ കള്ളോ കഞ്ചാവോ വിൽക്കുമെന്ന് പേടിച്ചിട്ടായിരിക്കും. ശിവാനി ഒരു വശത്തേക്ക് ചുണ്ടുകൂട്ടി. അത്രയ്ക്കും ബുദ്ധി നിനക്കുണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കാമായിരുന്നല്ലോ. പറയുന്നതോടൊപ്പം തന്നെ ഭരതൻ ശിവാനിയുടെ കയ്യിൽ പിടിച്ച് ഒറ്റ വലി. പെട്ടെന്നായതുകൊണ്ട് തന്നെ ശിവാനി ബാലൻസ് കിട്ടാതെ ബെഡിലേക്ക് ഇരുന്നു പോയി. എന്തീ കാണിക്കുന്നത്? വിട് എൻ്റെ കൈ. ശിവാനി അവനെ കണ്ണൂട്ടിക്കൊണ്ട് നോക്കി പറഞ്ഞതും ഭരതൻ ചുണ്ടിൽ വന്ന പുഞ്ചിരി മറച്ചു പിടിച്ച് അവളെ ഗൗരവത്തോടെ നോക്കി. സോറി, രാവിലെ എന്നോട് കള്ളം പറഞ്ഞിറങ്ങിപ്പോയിട്ട് അവിടെ വഴിയിൽ വെച്ച് കണ്ടപ്പോൾ അതിൻ്റെ ദേഷ്യത്തിലാ ചൂടായത്. ഭരതൻ അവളുടെ മുഖത്തേക്ക് ആർദ്രമായി നോക്കി. ആദ്യമായാണ് ഭരതന്റെ മുഖത്ത് ഇങ്ങനത്തെ എക്സ്പ്രഷനൊക്കെ വരുന്നത്. ശിവാനി കൗതുകത്തോടെ അത് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഓ, അതിന്റെ ദേഷ്യത്തിലായിരിക്കും അഞ്ജലി മിസ്സിനോട് സംസാരിച്ചുകൊണ്ടിരുന്നത് കണ്ടത്. ശിവാനി പെട്ടെന്ന് ഓർത്ത് പറഞ്ഞത് കണ്ടപ്പോൾ ഭരതൻ ചിരിച്ചുപോയി. അതിനെന്താ, അഞ്ജലി മിസ് എൻ്റെ നല്ല ഫ്രണ്ടല്ലേ, എനിക്കതിലൊരു തെറ്റും തോന്നില്ല. പിന്നെയുമല്ല, ഒരു വർഷം കഴിഞ്ഞാൽ നീ ഡിവോഴ്സ് വാങ്ങിച്ചു പോകും. എനിക്ക് വേണ്ടേ കുറച്ച് എന്റർടൈൻമെന്റ്സ് ഒക്കെ. ഭരതൻ പറഞ്ഞു തീർന്നില്ല. അപ്പോഴേക്കും അവന്റെ നടുമ്പുറത്ത് ശിവാനിയുടെ കൈ വീണു. അമ്മേ, എൻ്റെ നടു! ഭരതൻ വേദന കൊണ്ട് അലറിയതും ശിവാനി റൂമിന്റെ പുറത്തേക്ക് ഒറ്റ പാച്ചിൽ വെച്ച് കൊടുത്തു.
രാത്രി അത്താഴവും കഴിച്ച് കിടക്കാനായി മുറിയിലേക്ക് വന്നപ്പോൾ ശിവാനെ കാണുന്നത് മുറിയിലെ മേശയുടെ മുകളിൽ തന്റെ പുസ്തകങ്ങൾ എടുത്തു വെച്ച് കാത്തിരിക്കുന്ന ഭരതനെയാണ്. ഭരതന്റെ ഇരിപ്പ് കണ്ടപ്പോൾ ശിവാനിയുടെ പുരികം ചുളിഞ്ഞു. വയറ് നിറച്ച് കഴിച്ചു, എനിക്കൊന്നും വയ്യ ഇനി ഇന്ന് പഠിക്കാൻ. അവന്റെ നോട്ടം കാണുകയും ശിവാനി ഒഴിയാനെന്ന മട്ടിൽ പറഞ്ഞുകൊണ്ട് വന്നിരുന്നു. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, നിന്നോട് വയറ് നിറച്ച് കഴിക്കാൻ ഞാൻ പറഞ്ഞോ? ഇല്ലല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞതാണ് ഇനി മുതൽ എന്നും പഠിക്കണമെന്ന്. പിന്നെ ഒരു സബ്ജക്റ്റിൽ മാത്രമാണ് സ്പെഷ്യലൈസ് എങ്കിലും നീ പഠിക്കുന്ന എല്ലാ സബ്ജക്റ്റുകളും എനിക്കറിയാം. അതുകൊണ്ട് എനിക്കറിയില്ല എന്ന ധാരണയുണ്ടെങ്കിൽ ആ കാര്യത്തിൽ മോൾ പേടി വേണ്ട. ഭരതൻ അവളെ നോക്കി ആക്കിയെന്ന് പറയുന്ന കേൾക്കി ശിവാനിയുടെ മുഖം വാടി. ഞാൻ അമ്മയോട് പറഞ്ഞു കൊടുക്കും, നിങ്ങൾ എന്നെ ഇങ്ങോട്ട് കെട്ടിക്കൊണ്ടുവന്നത് എന്നെ പീഡിപ്പിക്കാനാണോ എന്നറിയണമല്ലോ. ഒരു ഭാര്യ എങ്ങനെ ചൂഷണം ചെയ്യാമെന്നാണ് നിങ്ങൾ ആലോചിക്കുന്നത്. അതിവിടെ ഞാൻ സമ്മതിക്കില്ല. ശിവാനി അത്രയും പറഞ്ഞുകൊണ്ട് നേരെ ഹാളിലേക്ക് പോയി. അവിടെ അമ്മ മോളെയും കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. TV-യിൽ ഏതോ സീരിയൽ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അമ്മേ, ഈ ഭരതേട്ടൻ പറയുന്ന കേട്ടോ? ശിവാനി പരിഭവം പറയുന്ന പോലെ അമ്മയുടെ മുമ്പിൽ വന്നു നിന്നു. ടീച്ചറമ്മ എന്താണെന്ന അർത്ഥത്തിൽ സംശയത്തോടെ അവളെ നോക്കി. ഇങ്ങേർക്ക് ഇനി മുതൽ എന്നെ എന്നും പഠിപ്പിക്കണം അത്രേ. ഞാൻ എന്താ കൊച്ചുകുട്ടിയാണോ ട്യൂഷൻ എടുത്ത് പഠിപ്പിക്കാനായിട്ട്? ശിവാനി പറയുന്ന കേൾക്കേ അമ്മയ്ക്ക് ചിരി വന്നുപോയി. അവർ ശിവാനിയെ കണ്ണോട്ടി നോക്കി. അവൻ പറയുന്നതിലും കാര്യമില്ലേ? ഒന്നാമത് കല്യാണവുമൊക്കെ ആയിട്ട് നിനക്ക് കുറച്ച് ക്ലാസ് നഷ്ടപ്പെട്ടതല്ലേ? ഒരാൾ സഹായിക്കാനുണ്ടാവുക എന്നത് നല്ല കാര്യമല്ലേ ശിവാനി? നിന്റെ ക്ലാസ്സിലെ എത്ര പേർക്ക് കിട്ടുന്ന ഈ ഭാഗ്യം. ഇതിപ്പോ സ്വന്തം ഭർത്താവ് തന്നെ ഇരുത്തി പഠിപ്പിക്കുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം നല്ല കാര്യമായിട്ടാണ് തോന്നുന്നത്. നീ ഇതിനെ ഇനി എതിരൊന്നും പറയാൻ നിൽക്കണ്ട. ചെല്ല്, പോയി പഠിക്ക്. അമ്മയുടെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള വാക്കുകൾ കേൾക്കെ ഇനി രക്ഷയില്ലെന്ന് ശിവാനിക്ക് മനസ്സിലായി. അവൾ നിരാശയോടെ തിരികെ മുറിയിലേക്ക് നടന്നുപോയി. അവിടെ വിജയഭാവത്തോടെ ഇരിക്കുന്ന ഭരതൻ എല്ലാം കേട്ട് കാണും ദുഷ്ടൻ. അവൾ മുഖം വീർപ്പിച്ച് കെട്ടി അവന്റെ മുന്നിൽ വന്നിരുന്നു. ആദ്യം എന്നെ സബ്ജക്റ്റ് തന്നെ എടുത്തോളൂ. ഭരതൻ ഗൗരവം ഒട്ടും വിടാതെ തന്നെ ശിവാനിയോട് നോക്കി പറഞ്ഞു. ശിവാനി മുഖം വീർപ്പിച്ചുകൊണ്ട് തന്നെ ബുക്കെടുത്ത് മുന്നിൽ വെച്ചു. അവൻ നേരത്തെ ഉണ്ടാക്കി വെച്ചിരുന്ന ടൈം ടേബിൾ അവൾക്ക് നേരെ നീട്ടി. എന്നിട്ടൊരു ദിവസം എങ്ങനെ പഠിക്കണം, എത്ര നേരം പഠിക്കണം എന്നുള്ളത് കൃത്യമായി പറഞ്ഞു കൊടുത്തു. ആദ്യമൊക്കെ മടുപ്പുണ്ടായെങ്കിലും പിന്നീട് അവൻ പറയുന്നത് കേട്ടിരുന്നു പഠിക്കാൻ തുടങ്ങി ശിവാനി. ശിവാനിക്ക് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഭരതന് ഒരു ഫോൺ കോൾ വരുന്നത്. ഞാൻ വരുമ്പോഴേക്കും ഈ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഒന്ന് പഠിച്ചു വെക്ക്, ഞാനിപ്പോൾ വരാം. ഭരതൻ ശിവാനി നോക്കി അത്രയും പറഞ്ഞിട്ട് ഫോൺ അറ്റൻഡ് ചെയ്ത് പുറത്തേക്ക് ഇറങ്ങി. ഫോൺ അടിച്ചപ്പോഴേ ഡിസ്പ്ലേയിൽ പ്രശാന്തിന്റെ പേര് കണ്ടിരുന്നു ശിവാനി. അവൻ പോകുന്ന വഴി ദേഷ്യത്തോടെ ശിവാനി നോക്കി നിന്നു. ഏറെ നേരം ഹാളിലേക്ക് നടന്ന എന്തൊക്കെയോ വിശേഷമൊക്കെ പറഞ്ഞിട്ടാണ് ഭരതൻ തിരികെ റൂമിലേക്ക് വന്നത്. മുറിയിൽ വരുമ്പോൾ മേശയിൽ തലവെച്ച് കിടന്നുറങ്ങുന്ന ശിവാനിയാണ് ഭരതൻ കാണുന്നത്. അവൻ വന്ന് അവളെ ചെവിയിൽ പിടിച്ചൊരു കിഴുക്ക് വെച്ച് കൊടുത്തു. പെട്ടെന്നായതുകൊണ്ട് ശിവാനി വേദനയോടെ ഞെട്ടിപ്പിടഞ്ഞെഴുന്നേറ്റു. എന്തു പറഞ്ഞിട്ടാ ഞാൻ ഇവിടുന്ന് പോയത്?
ശിവാനി നോക്കുമ്പോൾ ദേഷ്യത്തോടെ തന്നെ കണ്ണുരുട്ടി നോക്കുന്ന ഭരതൻ. ഉറക്കം പാതിയിൽ മുറിഞ്ഞതിന്റെ ദേഷ്യത്തിൽ തന്നെയാണ് ശിവാനിയും. ഞാൻ പഠിച്ചു തീർത്തിട്ടാ കിടന്നത്. ദേ ഒരുമാതിരി മറ്റടുത്ത പരിപാടി കാണിക്കരുത് എന്നോട്, എൻ്റെ ചെവി പോയി. ശിവാനി ചെവി തൊട്ട് പറഞ്ഞുകൊണ്ട് ഭരതൻ അവളെ അടുത്തേക്ക് വന്നിരുന്നു. എനിക്ക് തീരെ വിശ്വാസമില്ല. എങ്കിൽ പറ കേൾക്കട്ടെ, ചോദ്യത്തിന് ഉത്തരം എന്താണെന്ന്. ഭരതൻ വാശിയോടെ ചോദിച്ചതും അതിലേറെ വാശിയോടെ ശിവാനി എന്ന് നിവർന്നിരുന്നു. എന്നിട്ട് ആ ചോദ്യത്തിന് ഉത്തരം ഓരോന്നായി പറയാൻ തുടങ്ങി. ചോദ്യത്തിന് ഉത്തരം മുഴുവനായി പറഞ്ഞു തീർന്നതും ശിവാനി അഹങ്കാരത്തോടെ ഭരതനെ ഒന്ന് നോക്കി. കണ്ടില്ലേ ഇപ്പൊ എങ്ങനെയുണ്ട്? ഇനി നേരത്തെ തന്ന പിച്ച് ഞാൻ തിരിച്ചു തരട്ടെ. പറയുന്നതോടൊപ്പം തന്നെ ശിവാനി മുന്നിലേക്ക് ആഞ്ഞിരു കൈകൾ കൊണ്ടും അവന്റെ രണ്ട് ചെവികളും പിടിച്ചു തിരിച്ചു. ആ വേദനിക്കുന്ന വിരടി. ഭരതൻ അവളുടെ കൈ തട്ടി മാറ്റി പറഞ്ഞതും ശിവാനി അവനെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ടിരുന്നു. ആ ഇന്നിനി മതി, ബാക്കി രാവിലെ എഴുന്നേറ്റിട്ട്. ഭരതൻ പറയുന്ന കേൾക്കെ ശിവാനി അവനെ അന്തം വിട്ടു നോക്കി. രാവിലെയോ? ഇനി രാവിലെയും എഴുന്നേറ്റ് പഠിക്കണോ? രാത്രി എത്ര നേരം വേണമെങ്കിലും ഇരിക്കാൻ ശിവാനിക്ക് പ്രശ്നമല്ല. പക്ഷെ രാവിലെ എഴുന്നേറ്റ് പഠിക്കുമെന്ന് പറഞ്ഞാൽ അവളെ കൊല്ലുന്നതിന് തുല്യമാണ്. ചെറുപ്പം മുതലേ രാത്രി ഇരുന്ന് പഠിക്കുകയാണ് ശിവാനിയുടെ ശീലം. ആ അതെ, രാവിലെ 4 മണിക്ക് എഴുന്നേൽക്കണം. രാവിലെയാണ് നമ്മുടെ തലച്ചോറൊക്കെ വർക്ക് ചെയ്യുന്നത്. ആ നേരം പഠിച്ചാൽ മറന്നു പോകില്ല. ഭരതൻ പറയുന്ന കേട്ടപ്പോൾ ശിവാനി അസഹ്യതയോടെ എഴുന്നേറ്റു. നടക്കുന്ന കാര്യമല്ല, ഞാൻ രാവിലെ എഴുന്നേറ്റില്ല. ഇതിന്റെ പേരിൽ നിങ്ങൾ എന്നെ ഡിവോഴ്സ് ചെയ്താലും എനിക്കൊരു പ്രശ്നമില്ല. അല്ലേ, നാട്ടിൽ ആരും ഒരു ടീച്ചറെ കല്യാണം കഴിക്കാത്ത പോലെ നിങ്ങളെപ്പോലെ തന്നെയാണോ എല്ലാവരും? ഇവിടെ ഹണിമൂൺ കഴിയേണ്ട സമയത്താണ് അങ്ങനെ ഇരുത്തി പഠിപ്പിക്കാൻ നോക്കുന്നത്. ശിവാനി എഴുന്നേറ്റ് മുടി ഉച്ചിയിൽ കെട്ടിവെച്ച് ഭരതനെ ദേഷ്യത്തോടെ നോക്കി. ഭരതനാണെങ്കിൽ ചിരി കടിച്ചു പിടിച്ച് അവളെ നോക്കുകയാണ്. ഹണിമൂൺ ആഘോഷിക്കാൻ അതിന് പുറത്തു പോകണമെന്നില്ലല്ലോ, വീട്ടിലും ഹണിമൂൺ ആഘോഷിച്ചുകൂടെ? എനിക്ക് താല്പര്യക്കുറവൊന്നുമില്ല. പക്ഷേ അടുത്ത വർഷം ഡിവോഴ്സ് ആകുമ്പോൾ നിനക്കതൊരു ബുദ്ധിമുട്ടായാലോ? ഭരതൻ പറഞ്ഞു തീർന്നതും അബദ്ധം പറ്റിയതുപോലെ ശിവാനി ഒന്ന് നോക്കി. ശിവാനി അവനെ അമർഷത്തോടെ നോക്കുകയാണ്. നിങ്ങളോട് 1000 തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇനി അതിൻ്റെ കാര്യം ഇവിടെ മിണ്ടി പോകരുതെന്ന്. എനിക്ക് വേണമെങ്കിൽ ഞാൻ ചോദിക്കും, അന്നേരം എനിക്ക് തന്നാ മതി. ഇനി നിങ്ങളെ മറ്റവളെ പോലെയാണ് ഞാനെന്ന വിചാരം നിങ്ങൾക്കുണ്ടോ? ശിവാനിയുടെ ചോദ്യത്തിൽ മുഖം പെട്ടെന്ന് വിവരണമായി. അവൻ്റെ മുഖം വാടിയത് ശിവാനി ശ്രദ്ധിച്ചു. ഓ, മുൻ ഭാര്യ പറഞ്ഞപ്പോൾ വേദനിച്ച് കാണുമല്ലോ. ഇതേപോലെയാണ് നിങ്ങൾ ഓരോ തവണ എന്നെ പറയുമ്പോഴും എനിക്ക് ഫീൽ ചെയ്യുന്നത്, മനസ്സിലായോ? അതുകൊണ്ട് ദയവ് ചെയ്ത് ഇനി അത് പറയാതിരിക്കെ. നിങ്ങൾക്ക് ഇഷ്ടമായാലും ഇല്ലെങ്കിലും എനിക്കിപ്പോൾ എൻ്റെ എന്ന് തോന്നുന്നുണ്ട് നിങ്ങളെ കാണുമ്പോൾ. അതങ്ങനെ തന്നെ ആയിരിക്കാനാണ് എനിക്കിഷ്ടവും. പുഞ്ചിരിയോടെ പറഞ്ഞ അവൻ്റെ കവളിൽ ഒന്ന് തൊട്ടുകൊണ്ട് ശിവാനി എഴുന്നേറ്റു. ഭരതന്റെ മുഖത്തെ വിഷാദം എത്ര പെട്ടെന്നാണ് അത്ഭുതത്തിലേക്ക് വഴിമാറുന്നതെന്ന് ശിവാനി കൗതുകത്തോടെ നോക്കി നിന്നു. ശേഷം ഒരു കള്ളച്ചിരിയോടെ അവൾ ബാത്റൂമിലേക്ക് നടന്നു. അവൾ പോകുന്ന വഴി നോക്കി നിന്ന് ഭരതന്റെ ചുണ്ടിലും ചെറു പുഞ്ചിരി വിരിഞ്ഞു. ആവശ്യമില്ലാത്തത് ഓരോന്ന് പറഞ്ഞ് നീ എന്നെ വഴി തെറ്റിക്കാൻ നിൽക്കണ്ട. മര്യാദയ്ക്ക് നാളെ രാവിലെ എഴുന്നേറ്റോ, ഇല്ലെങ്കിൽ എൻ്റെ തനി സ്വഭാവം നീ അറിയും. മുഖത്ത് വന്ന പതർച്ചയും പുഞ്ചിരിയും മറച്ചുകൊണ്ട് ഭരതൻ ഗൗരവത്തോടെ ശിവാനിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അത്രയും നേരം നാണത്തോടെയും ചിരിയോടെ നിന്നിരുന്ന ശിവാനിയുടെ മുഖം പെട്ടെന്ന് മാറി. ദേ, എന്നെ നാട്ടുകാരെ കൊണ്ട് കെട്ടിയവനെ തല്ലി കെട്ടിയവനെ തല്ലി എന്ന് വിളിപ്പിക്കരുത്, കണ്ണിൽ ചോരയില്ലാത്തവൻ. അവൾ പിറുപിറുത്തുകൊണ്ട് ബാത്റൂമിൽ കയറുന്നത് കാണേ അതുവരെ കടിച്ചു പിടിച്ച മുഖം വഴിയെ പൊട്ടിച്ചിരിയിലേക്ക് വഴിമാറി.